بسم الله الرحمن الرحيم.
Ormashakthi vardikkan എന്ത് ചെയ്യണമെന്ന് ധാരാളം ആളുകൾ ചോദിക്കാറുണ്ട്. ഇന്നലെയും ഒരാൾ വിളിച്ച് ചോദിച്ചു, ഉസ്താദേ പലതും മറന്നു പോകുന്നുണ്ട്, ഓർമ്മയിൽ വരുന്നില്ല, ormashakthi വർദ്ധിക്കാൻ എന്താണ് ഞാൻ സ്ഥിരമാക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതിനുള്ളൊരു മാർഗം പറയാം. അതെന്താണെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളായി നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ഒറ്റ ഗ്ലാസ് വെള്ളം, നല്ല ശുദ്ധമായ വെള്ളം ഒരു ഗ്ലാസ് എടുക്കുക. ആ ഒരു ഗ്ലാസ് വെള്ളം എടുത്തതിന് ശേഷം ആ വെള്ളത്തിലേക്ക് സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം 7 ഫാത്തിഹ ഓതി ആ വെള്ളത്തിലേക്കൊന്ന് ഊതുക. ഓരോ ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ടും ഇഷ്ഫി എന്ന് പറഞ്ഞിട്ടാണ് ഓതേണ്ടത്. ഇഷ്ഫി എന്ന് പറഞ്ഞ് സുഖപ്പെടുത്തു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ആരും അത് വെച്ച് ട്രോളാൻ നിൽക്കണ്ട. ഒരുപാട് ട്രോളുകൾ എൻ്റെ ഇറങ്ങുന്നുണ്ട്. ഓരോ ട്രോള് കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. കാരണം ആ ട്രോള് കാണുന്ന ആളുകൾ ഇതിൻ്റെ യഥാർത്ഥം അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ കയറി കാണുകയും ചെയ്യുന്നുണ്ടല്ലോ. ആ അർത്ഥത്തിൽ ട്രോളന്മാരോട് എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. അവരോട് എനിക്ക് ദേഷ്യങ്ങളൊന്നുമില്ല. അപ്പോൾ ട്രോളിന് ട്രോളിക്കോട്ടെ. അപ്പോൾ ട്രോളാത്ത ആളുകളൊന്ന് കേട്ട് മനസ്സിലാക്കുക. ഇഷ്ഫി എന്ന് പറഞ്ഞിട്ടാണ് ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഊതേണ്ടത്. റബ്ബേ നീ എനിക്ക് സുഖപ്പെടുത്തി തരണേ എന്നാണത് വാക്കിൻ്റെ അർത്ഥം. അങ്ങനെ ഊതി 7 ഫാത്തിഹ ഊതി ഊതുക. അതിനുശേഷം സൂറത്ത് ഷർഹ്, അലം നഷ്റഹ് ലക സ്വദ്റക് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഷർഹ്, ആ സൂറത്ത് ഷർഹ് ഓരോ പ്രാവശ്യം സൂറത്ത് ഷർഹ് ഓതിരും ഈ വെള്ളത്തിലേക്കൊന്ന് ഊതുക. അങ്ങനെ 7 പ്രാവശ്യം അതും ഓതുക. എന്നിട്ട് മുത്ത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരു 11 സ്വലാത്തും ചൊല്ലി വെള്ളത്തിൽ കൂതി ആ വെള്ളം എല്ലാ ദിവസവും ഈ സുബഹി നിസ്കാരം കഴിഞ്ഞ ശേഷം നമ്മളങ്ങ് കുടിക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നോമ്പിന് നിങ്ങൾ നോമ്പ് നോറ്റവരാണെങ്കിൽ കുടിക്കേണ്ട, അല്ലാത്ത അത്താഴത്തെ സമയത്ത് ചെയ്ത് കുടിച്ചാൽ മതി. ബാക്കിയുള്ള ആളുകളൊക്കെ ഈ സമയത്ത് കുടിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങൾ, ഇപ്പോൾ ചെറിയ കുഞ്ഞെന്ന് പറഞ്ഞാൽ മദ്രസയിലെ സ്കൂളൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ പഠിച്ചത് ഓർമ്മയിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്കും ഇത് ചെയ്യാം. അവർക്ക് വെള്ളം ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ബെറ്റർ ഒരു തേനെടുത്തിട്ട് നല്ല ശുദ്ധമായ തേൻ കിട്ടുകയാണെങ്കിൽ ആ തേനിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ഓരോ സ്പൂൺ അല്ലെങ്കിൽ അര സ്പൂണോ തേൻ അവർക്ക് വെറും വയറ്റിൽ കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്താലും ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കുന്നതാണ്. അള്ളാഹു തആല നമുക്കൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.